ഹായ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് രാവിലെ എന്നെ നേരത്തെ എണീറ്റ് എൻ്റെ അമ്മൂമ്മയുടെ വീട്ടിലേക്ക്, അതായത് എൻ്റെ അമ്മയുടെ അമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇതാണ് എൻ്റെ അമ്മൂമ്മയുടെ വീട്. കുട്ടിക്കാലത്ത് എന്തൊക്കെ നല്ല ഓർമ്മകളുണ്ടായിരുന്നു, അതിൽ 90% ഓർമ്മകളും ദാ ഈ വീട്ടിൽ വെച്ചുണ്ടായ കാര്യങ്ങളാണ് കേട്ടോ. വെക്കേഷന് ഫുൾ അടിച്ചു പൊളിക്കാൻ വരുന്നത് ഇവിടെയാണ്. ഇനി അമ്മൂമ്മയെ നോക്കാൻ പോയപ്പോഴത്തേക്ക് അമ്മൂമ്മയെ അവിടെയൊന്നും കാണാനില്ല. പക്ഷേ അമ്മൂമ്മയ്ക്ക് പകരം അവിടെ ഉണ്ടായിരുന്നത് ദാ എൻ്റെ ഒരു കസിനാണ്. അവൻ ഡ്രസ്സ് ഇട്ടിട്ടില്ല എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ കളിയാക്കുകയായിരുന്നു കേട്ടോ അവനെ. പിന്നെ അമ്മൂമ്മയെ നോക്കി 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 വേറൊരു റൂമിൽ പോയപ്പം ദാ അമ്മൂമ്മ അവിടെ നിൽപ്പുണ്ടായിരുന്നേ. അമ്മൂമ്മ എന്തോന്നൊക്കെയോ തപ്പിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ദാ ഈ റൂമിലൊക്കെയാണ് ഞങ്ങളുടെ പണ്ടത്തെ ഉറക്കവും കഥ പറച്ചിലും കാര്യങ്ങളൊക്കെ ദാ ഈ റൂമിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മൂമ്മയുടെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്തോന്ന് മക്കളെ അങ്ങോട്ട് മാറുന്നില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ ഓട്ടിച്ച് വിടുന്നുണ്ടായിരുന്നേ. പിന്നെ ഞങ്ങൾ നേരെ എന്ത് ചെയ്തു, മേളിൽ റബ്ബറിൻ്റെ തോട്ടമുണ്ട്. അങ്ങനെ റബ്ബർ വിളയിലൊക്കെ പോയിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ കറങ്ങാനിറങ്ങിയത് എല്ലാവരും കൂടെ. പിള്ളേർക്കൊന്നും അങ്ങനെ അറിഞ്ഞൂടാ ഇതൊക്കെ എന്താണ്, റബ്ബറിൻ്റെ പാൽ എവിടുന്ന് വരുന്നു എന്നൊന്നും പിള്ളേർക്കൊന്നും അറിഞ്ഞൂടാ. പിന്നെ ഞങ്ങൾ പതുക്കെ മേളിലോട്ടൊക്കെ കയറി. അപ്പോഴത്തേക്കാണ് അവിടുത്തെ പട്ടി അവിടെ കിടക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരെയും കൂടെ കണ്ടപ്പോൾ അതങ്ങ് പേടിച്ചിരിക്കുകയാണ്. അതാണ് ഞങ്ങളവിടെ നിന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു, അത് പേടിച്ചിരിക്കുകയാണ്, അതിനെല്ലാവരും കൂടെ പേടിപ്പിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ പോവുമായിരുന്നു കേട്ടോ. ഈ റബ്ബർ വിളയുടെ ഇടയിലൊക്കെ നിറച്ച് പൈനാപ്പിൾ ഇപ്പുണ്ട്. പക്ഷേ ഇപ്പോൾ സീസണല്ല കേട്ടോ, അല്ലെങ്കിൽ നിറച്ച് പൈനാപ്പിൾ കിട്ടുമായിരുന്നു അവിടുന്ന്. അങ്ങനെ ഞങ്ങൾ കുറേ കുറേ കയറി പോകണം. അങ്ങനെ കയറിപ്പോയി. പിള്ളേർക്കൊന്നും വലിയ പിടുത്തമൊന്നുമില്ല. പണ്ടൊക്കെ ഞങ്ങളിവിടെ പാളയില്ലേ, നമ്മൾ കമുകിൻ്റെ പാള, അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഞെരങ്ങി കളിക്കുമായിരുന്നു. കമുകിൻ്റെ പാള വച്ചിട്ടും വയ്ക്കാതെയൊക്കെ ഞങ്ങൾ ഞെരങ്ങി കളിക്കുമായിരുന്നു കേട്ടോ. ഈ പറഞ്ഞതുപോലെ വെക്കേഷന് വന്നു കഴിഞ്ഞാൽ ഈ റബ്ബറിൻ്റെ പാലെടുപ്പ്, റബ്ബർ ഷീറ്റ് അടിക്കുക, ഇതേപോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ നമ്മൾ ഊതുമ്പോൾ സൗണ്ട് വരുന്ന ഒരു ഇല വെച്ചിട്ട് പീപ്പി ഉണ്ടാക്കി കളിക്കുക, ഇതൊക്കെയായിരുന്നു നമ്മുടെ പരിപാടി. റബ്ബർ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ആ വെള്ള കളറിൽ കാണുന്ന പാല്, റബ്ബർ പാലാണത്. അത് കഴിഞ്ഞതാ ഈ സാധനം, അത് തുടലിക്കായാണ്. തൊടലിക്ക എന്ന് പറയും, നുള്ളി നുള്ളിക്ക എന്ന് പറയും, അങ്ങനെയൊക്കെ പറയും. ദാ ഈ സാധനം ഇത് കഴിക്കാൻ കൊള്ളാം കേട്ടോ, ചെറിയൊരു പുളിപ്പും മധുരമൊക്കെ ആയിട്ട്. പിന്നെ അതായത് സ്റ്റാർ ഫ്രൂട്ട്, ഇത് അവിടെ അപ്പൂപ്പൻ്റെ വീട്ടിൽ തന്നെ ഉള്ളതാണേ. പക്ഷെ നല്ലതുപോലെ പഴുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ചെറിയൊരു പുളിപ്പും ചെറിയൊരു മധുരമേ ഉണ്ടായിരുന്നുള്ളൂ. അതെടുത്ത് കഴിച്ചിട്ട് ഒരാൾക്ക് ഇഷ്ടപ്പെട്ടു, ഒരാൾക്ക് കഴിച്ചപ്പോൾ അത് ഇഷ്ടപ്പെട്ടില്ല. എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടില്ലല്ലോ അതിൻ്റെ ടേസ്റ്റ്. അങ്ങനെ ഇവൾക്ക് കഴിച്ചപ്പോഴത്തേക്ക് അവൾക്കത് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞങ്ങൾ എന്താ ചെയ്തേ, പിന്നെ ഞങ്ങളിതാ ഈ ഷീറ്റ് അടിക്കുന്ന സാധനമൊക്കെ പിള്ളേർക്ക് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നതാണ്. പക്ഷേ അടിച്ച് കാണിച്ചു കൊടുക്കാനുള്ള ഷീറ്റ് അവിടെ ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വെറുതെ തന്നെ അതൊക്കെ ഒന്ന് കറക്കി നോക്കിയിട്ട് എങ്ങനെയാണ് ഷീറ്റ് ഉണ്ടാക്കണതെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഇങ്ങ് പോന്നു. ഒന്ന് കറക്കിയൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഇതിനകത്തിട്ടിട്ടാണ് ഷീറ്റ്, അതായത് നമ്മൾ റബ്ബറിൽ നിന്ന് എടുക്കുന്ന പാലിനെ ഒഴിച്ച് വെച്ചിട്ട് അതിനെ നല്ലോണം തിൻ ഷീറ്റാക്കി എടുക്കുന്നത് ഇതിനകത്തിട്ടിട്ടാണ് എടുക്കുന്നത്. ഇതിനകത്തിട്ടിട്ട് ഫസ്റ്റ് കറക്കി അതിലുള്ള വെള്ളത്തിനെയൊക്കെ കളഞ്ഞിട്ട് നല്ലോണം ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പുറത്ത് കാണുന്ന ഇതിലിട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് കറക്കുമ്പോഴത്തേക്ക് അതിൽ കുറച്ചിങ്ങനെ ഡോട്ട് ഡോട്ട് പോലെയൊക്കെ വരും. അത് അപ്പോഴത്തേക്ക് നല്ലോണം ഉണങ്ങാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ അതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നിരുന്ന് അമ്മൂമ്മയുടെ പഴയ കഥകളും പണ്ടത്തെ രൂപയുടെ മൂല്യവും ഒക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പഴയ കാര്യങ്ങളൊക്കെ അമ്മൂമ്മ കുറേ പറഞ്ഞു തന്നു. അവിടെ നിറച്ച് വയലായിരുന്നു പണ്ട്. അപ്പോൾ അവിടുത്തെ കൃഷി ഇറക്കുന്ന കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കേട്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പഴയ കാര്യം, അമ്മൂമ്മയുടെ കല്യാണത്തിനൊക്കെ മുന്നേ ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമായിരുന്നു. എന്നിട്ട് ഞങ്ങളിങ്ങ് ഇറങ്ങി കേട്ടോ. ഇറങ്ങാൻ നേരത്തെ ഒരു വിഷമമാണ് ഞങ്ങൾക്ക് അവിടുന്ന് ഇറങ്ങുക എന്നുള്ള കാര്യം. പിള്ളേരായിരുന്നാലും വിളിച്ചാൽ വരില്ല, എനിക്കായിരുന്നാലും നമുക്കെല്ലാവർക്കും അവിടുന്ന് ഇറങ്ങുക എന്നുള്ളൊരു വിഷമമുള്ള കാര്യമാണ്. പിന്നെ പതുക്കെ അമ്മൂമ്മയെ നമ്മളെ യാത്രയാക്കാൻ വേണ്ടി വന്നു കേട്ടോ. അമ്മൂമ്മയ്ക്ക് സ്പീഡിൽ നടക്കാനൊന്നും പറ്റില്ല, മടിയൊക്കെ ഊന്നിയാൽ പതുക്കെ പതുക്കെ നടക്കണം. വീട്ടിനകത്താണെങ്കിൽ വലിയ പ്രശ്നമില്ല. എന്നിട്ട് വീഡിയോ എടുക്കണ കണ്ടുകൊണ്ട് എൻ്റെ പിറകെ കയറി ഒളിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അമ്മൂമ്മയോടും എല്ലാവരോടുമൊക്കെ യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങ് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതാണ് കേട്ടോ. ഇതൊക്കെയാണ് വലിയ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമേ. ബായ്.